B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ അപ്പോസ്തോലിക് വിസിറ്റേറ്റർ റവറന്റ് ഫാദർ ജോളി വടക്കൻ ബഹ്റൈൻ മീഡിയ സിറ്റി സന്ദർശിച്ചു. ഗൾഫ് മേഖലയിലെ സീറോ മലബാർ സഭയുടെ അപ്പോസ്തോലിക് വിസിറ്റേറ്റർ റവറന്റ് ഫാദർ ജോളി വടക്കൻ ബഹ്റൈൻ മീഡിയ സിറ്റി സന്ദർശിച്ചു. സീറോ മലബാർ വിശ്വാസ സമൂഹത്തെ കാണുന്നതിനായി ബഹ്റൈനിൽ എത്തിയതായിരുന്നു ഫാദർ ജോളി വടക്കൻ. ബഹ്റൈൻ മീഡിയ സിറ്റിയിലെത്തിയ അദ്ദേഹത്തെ ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് ബൊക്കെ നൽകി സ്വീകരിക്കുകയും ബി എം സി സോളിഡാരിറ്റി ബഹ്റൈനുമായി ചേർന്ന് പ്രവാസികൾക്കായി ഒരുക്കിയിരിക്കുന്ന സാമൂഹിക സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് വിശദമാക്കുകയും ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മറ്റു പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ചടങ്ങിൽ B M C executive manager Jemi John, Shinoy Pulikkal, മറ്റ് ബി എം സി കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. റവറന്റ് ഫാദർ ജോളി വടക്കനും ഷിനോയ് പുളിക്കലും തമ്മിലുള്ള പ്രത്യേക interview B M C global ലൈവിന്റെ Facebook, YouTube ചാനലിലൂടെ ഞായറാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് പ്രേക്ഷകരിലേക്ക് എത്തും.
ഞാനും ബി എം സിയെ കുറിച്ച് കേട്ടപ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവിടെ നിങ്ങൾ ഈ ഒരു നാട്ടിൽ ഇവിടുത്തെ ഒരു സംസ് ആ, ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രത്യേകിച്ച് കലാഭവന്റെ ആ, പല അക്കാഡമികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള കോഴ്സുകളും ഓഫർ ചെയ്ത് ആ, പല കൾച്ചറൽ ഇവൻറ്റ്സിനും ഇതൊരു വേദിയായി മാറുന്നു. അതുപോലെ തന്നെ ബി എം സി ഗ്ലോബൽ ആ, ഈ ടോക്ക് ഷോകളും മറ്റ് പ്രോഗ്രാമുകളും നടത്തുന്നതായിട്ട് മനസ്സിലാക്കുന്നു. Very good. അത് നമ്മുടെ മലയാളികൾക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ സംവിധാനങ്ങളെക്കുറിച്ചും ആ, സാധ്യതകളെക്കുറിച്ചും കൂടുതലായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനും അനുഭവിക്കാനും ഈ ഒരു സാധ്യത ഉപയോഗപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ മംഗളം.
ബി എം സിയുടെ പ്രവർത്തനങ്ങൾ ചോദിച്ചറിഞ്ഞ റവറന്റ് ഫാദർ ജോളി വടക്കൻ ജനനന്മയ്ക്കായി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഫ്രാൻസിസ് കൈതാരത്തിന് ബഹ്റൈൻ മീഡിയ സിറ്റിയെ മുന്നോട്ട് നയിക്കാൻ കഴിയട്ടെ എന്നും ആശംസിച്ചു.
B M C Sport News.